ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് ഒരു പുലർക്കാലം, വളരെ മനോഹരമായ വളരെ സന്തോഷമുള്ള ഒരു പുലർക്കാലം ഈ ഭൂമിയിൽ ദൈവം തന്നതിനായി സർവശക്തനായ ദൈവത്തെ ഞാൻ സ്തുതിക്കുക. ഇന്ന് നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തുകളെ ധ്യാനിക്കാൻ സ്വർഗം തരുന്ന നല്ല അവസരത്തിനായി കർത്താവിനെ ഞാൻ സ്തുതിക്കുക. ഈ ഒരു വചന ധ്യാനത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് സ്നേഹ വന്ദനത്തെ, സ്വാഗതത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുക. ദൈവമായ കർത്താവ് നമ്മുടെ നടുവിലുണ്ട്. പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി തിരുവചനത്തിനകത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളെ വായിക്കുവാൻ ദൈവാത്മാവിൽ ശരണപ്പെടുന്നു. വാക്യം ഇങ്ങനെ പറയുന്നു: അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അവയിൽ നിങ്ങൾ മുൻപേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനും അനുസരിച്ച് നടന്നു. Praise the Lord. Glory to Lord. ഇന്ന് നമ്മൾ അല്പസമയം വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം മൂന്ന് വിധമായിട്ടുള്ള മരണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിഷയം മറന്നു പോകരുത്. മൂന്ന് വിധത്തിലുള്ള മരണങ്ങളെക്കുറിച്ചാണ് അല്പസമയം നമ്മൾ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തില് മരണം എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു വേർഡ് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഭയമാണ്. മരണത്തെക്കുറിച്ച് മനുഷ്യന് എപ്പോഴും ഭയമാണ്. അത് ആദിമ നൂറ്റാണ്ട് മുതലേ ലോകത്തിൽ മനുഷ്യന് മരണമുണ്ടായ നാള് മുതൽ ഒരു മനുഷ്യനും മരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യമാണ്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും മരണത്തെ ഭയമാണ്. മരണത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ പല വിധത്തിലുള്ള മരണങ്ങളെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കുന്നു.
സ്വാഭാവികമായി മരണം വരിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ വാർദ്ധക്യാവസ്ഥയിൽ വന്ന്, ബൈബിൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പോലെ എൺപതോ അല്ലെങ്കിൽ എഴുപതോ ആ പ്രായത്തിനകത്ത് വാർദ്ധക്യം വന്ന് മരിക്കുന്ന വ്യക്തികൾ, ഇല്ല എങ്കിൽ യൗവനത്തിൽ മരിക്കുന്ന വ്യക്തികൾ, അപകട മരണം മൂലം എന്തെങ്കിലും ഒരു പ്രത്യേക രോഗാവസ്ഥയിൽ അങ്ങനെ മരിക്കുന്ന വ്യക്തികൾ. ചില വ്യക്തികൾ മരിക്കുന്നത് അവർ തന്നെ ജീവിതത്തെ അവസാനിപ്പിക്കുന്നു, ആത്മഹത്യയിലൂടെ അവർ തന്നെ അവരുടെ ജീവിതത്തെ അവസാനിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ സ്വാഭാവികമായിട്ടുള്ള മരണങ്ങളുണ്ട്, അപകട മരണങ്ങളുണ്ട്, ആത്മഹത്യയിലൂടെ മരണത്തെ കൈവരിക്കുന്ന മനുഷ്യനുണ്ട്. അങ്ങനെ വിവിധങ്ങളാണ് മരണത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അത് കൂടാതെയുള്ള മരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു, നമ്മുടെ ജഡത്തിന്റെ മരണം, എല്ലാവരും കാണുന്ന ഒരു മരണം. രണ്ടാമത്തെ മരണം ആത്മാവിന്റെ മരണം, മൂന്നാമത്തെ മരണം നിത്യമായിട്ടുള്ള ഒരു മരണം. ഇങ്ങനെ മൂന്ന് ത്രിതലങ്ങളിലുള്ള മരണത്തെ പറ്റിയും വേദപുസ്തകം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് മൂന്ന് വിധത്തിലുള്ള മരണങ്ങളെ ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് അവൻ കണ്ടുമുട്ടേണ്ട മൂന്ന് വിധത്തിലുള്ള മരണത്തെ വിശുദ്ധ വേദപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുമായി അല്പസമയം സംസാരിപ്പാനാണ് ഞാൻ ദൈവാത്മാവിൽ ശരണപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ വായിച്ച കുറിവാക്യത്തിനകത്ത്, ആദ്യം വായിച്ച വാക്യത്തിനകത്തേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെ എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യം പറയുകയാണ്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. വിശുദ്ധനായ ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുകയാണ്, എഫേസ്യർ ദൈവസഭയോട് പറയുകയാണ്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. അപ്പോൾ ഒന്നാമത്തെ മരണം, വേദപുസ്തകത്തിൽ ഒരു മനുഷ്യനെ കുറിച്ച് കുറിക്കുമ്പോൾ ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത് പാപത്തിൽ മരിച്ച മനുഷ്യൻ. ഈ ഭൂമിയിൽ ദൈവം ഒരു മനുഷ്യനെ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ പേരാണ് ആദം എന്ന് പറയുന്നത്. ആദം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പാപത്താൽ മരണം ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ആദ്യ മനുഷ്യനായ ആദം പാപത്തെ, പാപത്തിലൂടെ മരണത്തെ ശരീരത്തിൽ ഏറ്റെടുക്കുവാനായിട്ട് ആരംഭിച്ചു. അവൻ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തുപോയി. അവൻ ശാപഗ്രസ്തനായി തീർന്നു. മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് ഈ ഭൂമി ശാപഗ്രസ്തമായി തീർന്നു എന്ന് യെശയ്യാവ് വിളിച്ചു പറയുന്നു. Praise the Lord. അപ്പോൾ ശാപഗ്രസ്തമായ ഭൂമിയിൽ ശാപം പേറി മനുഷ്യൻ വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവനൊരു രക്ഷയാവശ്യമാണെന്ന് ദൈവം കണ്ടു. അതാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്ന ഉൽപ്പത്തി പുസ്തകം തുടങ്ങി വെളിപ്പാട് പുസ്തകം വരെ ബൈബിൾ, വിശുദ്ധ വേദപുസ്തകത്തിന്റെ ടോട്ടൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു വീണ്ടെടുപ്പിന്റെ ആശയം. പാപത്തിൽ വീണുപോയ, മരണത്തിൽ അകപ്പെട്ടു പോയ മനുഷ്യനെ വീണ്ടെടുത്ത് അവന് നിത്യജീവൻ കൊടുക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അവൻ പാപത്തിൽ മരിച്ചുപോയി. പ്രൈസ് the Lord എന്ന് പറഞ്ഞാൽ വേദപുസ്തകം പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ആദമ്യ പാരമ്പര്യത്തിൽ ജനിച്ച് ഈ ഭൂമിയിൽ വരുന്ന ഓരോ മനുഷ്യനും അവൻ പാപത്തിൽ മരിച്ചവനാണ് എന്നുള്ളൊരു ബോധ്യം വിശുദ്ധ വേദപുസ്തകം നമ്മൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചതിനു ശേഷം അവൻ ഉയർക്കേണ്ടതിന്റെ ആവശ്യമുണ്ട് എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തിലൊക്കെയാണ് അവൻ മരിച്ചിരിക്കുന്നത്? അവൻ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവനാണെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ മരണം എവിടെ സംഭവിക്കുന്നു? പാപത്തിൽ മരിച്ചവരായിരുന്ന നമ്മൾ, അതാണ് ഒന്നാമത്തെ മരണം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഒരു ഉയർപ്പിന്റെ ആവശ്യകത ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനുമുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന വലിയൊരു സത്യമെന്ന് പറയുന്നു. അപ്പോൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും നമ്മൾ മരിച്ചവരാണ്. ആദ്യത്തെ മരണം വരിക്കുന്നത് ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോഴാണ്. ആദാമ്യ പാരമ്പര്യത്തിൽ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ അവന്റെ പാപം വഹിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ ഭൂജാതനാകുന്നത്, ജനിച്ചു വീഴുന്നത് എന്നുള്ളത് പച്ച പരമമായ ഒരു സത്യമാണെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം പറയുകയാണ്, അവയിൽ നിങ്ങൾ മുൻപേ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിന്റെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനെയും അനുസരിച്ച് നടന്നു. Praise the Lord. അപ്പൊ പാപത്താലും അതിക്രമങ്ങളാലും മരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്തു വന്നത് ഇവിടെ വ- വചനം വ്യക്തമായി പറയുന്നു, അവയിൽ നിങ്ങൾ മുൻപേ ഈ ലോകത്തിന്റെ കാലഗതി, ഈ ലോകത്തിനൊരു കാലഗതിയുണ്ട്, ആകാശത്തിലെ അധികാരം, സാത്താന്യ ശക്തി, പൈശാചിക ശക്തികൾ, ആകാശത്തിലെ അധികാരം, അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവ്, അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ഒരു ദുരാത്മമണ്ഡലമുണ്ട്. അധിപതിയായവനെയും അനുസരിച്ച് നടന്നിരുന്ന ഒരു കാലം. അതെ, ഒരു മനുഷ്യന് ത്രിതലങ്ങളിലൂടെ ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കേണ്ടതാകുന്നു. അവൻ എപ്പോഴും ഒരു ഭാവി കാലമുണ്ട്, ഒരു ഭൂതകാലമുണ്ട്, അവനൊരു വർത്തമാനകാലമുണ്ട്. അതുപോലെ ഒരു മനുഷ്യന് പാപിയായിരിക്കുന്ന അവസ്ഥയിൽ അവൻ മരണപ്പെട്ടിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ പാപമെന്ന് പറഞ്ഞാൽ? പാപമെന്ന് പറഞ്ഞാൽ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യാതിരിക്കുകയും മനുഷ്യനോട് ചെയ്യണമെന്ന് ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതാണ് പാപമെന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ, വിശുദ്ധ ബൈബിളിലൂടെ ദൈവം ഈ ഭൂമിയിലേക്ക്, മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിലൂടെ വ്യക്തമായി തിരുവെഴുത്തുകളിലൂടെ ദൈവം ഇവിടെ ഭൂമിയിൽ തന്നിരിക്കുന്ന പ്രമാണങ്ങൾ, ദൈവം കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് ചെയ്യാതിരിക്കുന്നത് പാപം. ദൈവം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യാതിരിക്കുന്നത് പാപം. അപ്പോൾ എന്താണ് പാപം? എന്താണ് ലംഘനം? എന്താണ് അതിക്രമം? എന്താണ് അതിക്രമം, അകൃത്യം? ഇതൊക്കെ വിശുദ്ധ ബൈബിൾ വിശദമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുകയാണ്, അവയിൽ നിങ്ങൾ മുൻപേ ലോകത്തിന്റെ കാലഗതിയെയും ഈ ലോകത്തിന്റെ ആശയത്തിനനുസരിച്ച് ഈ ലോകത്തിനപ്പുറം മറ്റൊരു ജീവിതമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദികൾക്കൊപ്പം, ഇതര വിഗ്രഹങ്ങളെ സേവിക്കുന്ന ഇതര മതാചാര്യങ്ങൾക്കൊപ്പം ഒക്കെ നമ്മൾ ആയിത്തീരുമ്പോൾ ഇവിടെ വചനം വ്യക്തമായി പറയുന്നു, ആകാശത്തിലെ അധികാരത്തിന് അപ്പോൾ നമ്മൾ കീഴ്പ്പെട്ടിരിക്കുകയാണ്. അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അതിന് അധിപതിയായവനെയും അനുസരിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ഇത് പാപത്തിൽ മരിച്ച അവസ്ഥയാണ്. അപ്പോൾ പാപത്തിൽ മരിച്ച അവസ്ഥ, ഇതാണ് ഒന്നാമത്തെ മരണം. പാപിയായിരിക്കുന്ന അവസ്ഥ ഒരു മരണമാണ് എന്നുള്ള തിരിച്ചറിവ് ഒരു മനുഷ്യന് വേണം. അതാണ് വേദപുസ്തകം പറയുന്നത്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു. മരിച്ച അവസ്ഥയാണ് പാപിയുടേത്. ഈ അവസ്ഥയിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. ജീവനോടെ ഇരിക്കുമ്പോൾ ദേഹം, ദേഹി, ആത്മാവ് കുടികൊണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവൻ യഥാർത്ഥ ദൈവത്തെ കണ്ടുമുട്ടി, സത്യദൈവത്തെ കണ്ടുമുട്ടി, അവൻ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ ദൈവം പറയുകയാണ്, നിന്നെ ഉയർപ്പിക്കുവാൻ അവന് മനസ്സുണ്ട്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. അപ്പോൾ ഒന്നാമത്തെ മരണം അത് പാപത്തിൽ മരിക്കുക എന്നുള്ളതാണ്, പാപത്തിൽ മരിച്ചിരിക്കുന്ന അവസ്ഥ. രണ്ടാമത്തെ മരണം ഒന്ന് പത്രോസ് അതിന്റെ മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം പറയുന്നു, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു, ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു. Praise the Lord. ആമേൻ. ഒന്നാമത്തെ മരണം പാപത്തിൽ മരിച്ചിരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥ. രണ്ടാമത്തെ മരണം പാപത്തിനു വേണ്ടി മരിക്കുന്ന ഒരവസ്ഥയാണ്. പാപത്തിനു വേണ്ടി മരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് വ്യക്തമായി പറയുന്നു, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്. Praise the Lord. പാപിയായ മനുഷ്യനെ ആദാമ്യ പാപം, പാപഭാരം ചുമന്ന് ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് പുറത്തു വരുന്ന ഒരു മനുഷ്യനെ, അവൻ ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് വർണ്ണത്തിൽപ്പെട്ടവനാകട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അവൻ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജാതിയാണെങ്കിൽ അവൻ പാപത്താൽ ഈ ഭൂമിയിലേക്ക് ഉരുവാകുമ്പോൾ ഇവിടെ വ്യക്തമായി ദൈവവചനം പഠിപ്പിക്കുന്നു, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്. എന്ന് പറഞ്ഞാൽ ആദാമിന് എവിടെയാണോ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടത്, എങ്ങനെയാണോ അവൻ ഏദൻ തോട്ടത്തിന് പുറത്തു വന്നത്, അവിടെ തുടങ്ങി ഒരു വീണ്ടെടുപ്പിന്റെ പദ്ധതി ദൈവം ആവിഷ്കരിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയായി യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത് എന്തിനാണെന്ന് വ്യക്തമായി ഈ വചനത്തിൽ പറയുന്നു, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്. കണ്ടോ, ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്, ദൈവവുമായിട്ട് ഒരു അടുപ്പമുണ്ടാകേണ്ടതിന്. മനുഷ്യൻ ഈ കാലത്തിന്റെ ഗതിക്കനുസരിച്ച് ആകാശത്തിന്റെ അധികാരത്തിന് കീഴ്പ്പെട്ട് പാപിയായി ജീവിക്കുമ്പോൾ അവൻ മരിച്ചവനാണ് എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ അവനെ ഉയർപ്പിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് ഈ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതി കെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടം അനുഭവിച്ചു. എന്നിട്ട് പറയുക, ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ പാപത്തിന് വേണ്ടി ഒരു മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനും ചെയ്യാൻ സാധിക്കാത്ത ഒരു പരമയാഗം നടത്തിയത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. നസ്രായനായ യേശു ക്രിസ്തു എല്ലാത്തിലും നമ്മളെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു. പാപമൊഴികെ എല്ലാത്തിലും നമ്മളെപ്പോലെ മനുഷ്യനായി ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമിയിൽ ചവിട്ടി നടന്നു, മനുഷ്യനായി ജീവിച്ചു, മനുഷ്യനായി മരിച്ചു. അവൻ കഷ്ടത അനുഭവിച്ചു, അവൻ ക്രൂശീകരണം അനുഭവിച്ചു, അവൻ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തു. എന്തിനാണ്? പാപം നിമിത്തം മരിച്ചവരായിരുന്ന നമ്മളെ ഉയർപ്പിക്കുവാൻ. ഇതാ ഒരുവൻ പാപത്തിനു വേണ്ടി മരിച്ചു. അപ്പോൾ പാപത്തിനു വേണ്ടി മരിച്ചതാണ് രണ്ടാമത്തെ ഒരു മരണം എന്ന് പറയുന്നത്. അത് ആർക്കും ചെയ്യുവാൻ സാധിക്കത്തില്ല. സ്വർഗത്തിൽ നിന്ന് സ്വർഗീയ മഹിമയെ ഉപേക്ഷിച്ച് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശു കർത്താവിനല്ലാതെ മറ്റൊരു വ്യക്തിക്കും പാപത്തിന് വേണ്ടി മരിക്കുവാൻ സാധിക്കത്തില്ല. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് മാനവജാതിയുടെ മുഴുവൻ പാപത്തിനു വേണ്ടി പരിഹാരകനായി വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അവൻ ക്രൂശിൽ കിടന്ന് നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചത് എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടിയാണ്. മരിച്ചവരായിരിക്കുന്ന, പാപത്തിൽ മരിച്ചവരായിരിക്കുന്ന നമ്മൾക്ക് വേണ്ടി ഒരുവൻ ഇറങ്ങി വന്ന് കഷ്ടം അനുഭവിച്ചത്, ക്രൂശ് മരണം അനുഭവിച്ചത്, പാപം നിമിത്തം കഷ്ടം അനുഭവിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാൻ വേണ്ടി, പാപത്തിൽ മരിച്ചവരായിരുന്ന എന്നെയും നിങ്ങളെയും ഉയർപ്പിക്കുവാൻ വേണ്ടി. അതേ വചനം വ്യക്തമായി പറയുന്നു, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ എന്തിനെയൊക്കെയോ ദൈവമെന്ന് വിചാരിച്ച്, ഏതൊക്കെയോ ദൈവങ്ങൾ ഈ ഭൂമിയിലുണ്ട് എന്ന് വിചാരിച്ച് ഏക സത്യ ദൈവമായിട്ടുള്ള സത്യദൈവത്തെ മറന്നുകൊണ്ട് ആത്മാവായിരിക്കുന്ന ദൈവത്തെ അറിയാതെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ ഒരു വ്യവസ്ഥയിരിക്കെ എന്നുള്ള ഒരു വ്യവസ്ഥ വിശുദ്ധ വേദപുസ്തകം വരച്ചു കാണിക്കുമ്പോൾ എന്തിനെയൊക്കെ ആരാധിച്ച് ഏതൊക്കെയോ ദൈവങ്ങളെ അതിന്റെ പിന്നാലെ പോകുമ്പോൾ യേശുക്രിസ്തു പരമയാഗമായത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്, എന്നെയും നിങ്ങളെയും ദൈവത്തോട് അടുപ്പിക്കുവാൻ, ഏക സത്യ ദൈവത്തെ അറിയിക്കുവാൻ, വെളിപ്പെടുത്തുവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു മഹാദൈവ സാന്നിധ്യമാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. അവൻ മരിച്ചത് എന്തിനാണെന്നറിയാവോ? അവൻ പാപത്തിനു വേണ്ടി മരിച്ചവനാണ്. അപ്പോൾ ഒന്നാമത്തെ മരണം പാപത്തിൽ മരിച്ച ഒരു വ്യക്തി, അവനെ വിളിക്കുന്ന പേരാ പാപി എന്ന് പറയുന്നത്. രണ്ടാമത്തെ മരണം പാപത്തിന് വേണ്ടി ഒരുവൻ മരിച്ചു, അവന്റെ പേരാ ഞങ്ങളിവിടെ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവ്. എന്റെയും നിങ്ങളുടെയും സകല മാനവജാതിയുടെയും പാപത്തിന് പരിഹാരമായി മാറിയവൻ അവനാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേത് റോമാലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയുന്നു, ആകയാൽ പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ അതിന്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. റോമാലേഖനത്തിൽ ധന്യനായ വിശുദ്ധ അപ്പോസ്തലൻ പറയുകയാണ്, ആകയാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിന്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. എന്നിട്ട് അതിന്റെ പതിമൂന്നാമത്തെ വാക്യം പറയുകയാണ്, നിങ്ങളുടെ അവയവങ്ങളുടെ നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. അപ്പോൾ മൂന്ന് അവസ്ഥയിലൂടെ നമ്മൾ ഈ സന്ദേശത്തിൽ കടന്നു പോവുകയാണ്. ഒന്നാമത്തെ അവസ്ഥ, ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ അവൻ പാപിയായാണ് ജനിച്ചു വീഴുന്നത്. അവൻ മരിച്ചവനാണെന്ന് വചനം പറയുന്നു. പാപത്താൽ ദൈവത്തോട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാതെ അവൻ മരിച്ചവനായിരിക്കുന്ന അവസ്ഥ, പാപിയായിരിക്കുന്ന അവസ്ഥ, അതിന് നമുക്ക് ഒന്നാമത്തെ മരണമായിട്ട് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ മരണം എന്താണ്? ഒരുവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ എന്തു ചെയ്തു? അവൻ പാപത്തിനു വേണ്ടി യാഗമായി, പാപത്തിനു വേണ്ടി മരണപ്പെട്ടു. അത് രണ്ടാമത്തെ മരണമാണ്. അത് ക്രൂശീകരണമാണ്. അവന്റെ അവനിൽ പാപമുള്ളത് കൊണ്ടല്ല അവൻ മരിച്ചത്. ഈ മാനവജാതിയുടെ, ഈ ഭൂമിയിൽ ജനിച്ചു മരിച്ചു പോയ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ യാഗമായി മാറി അവൻ ക്രൂശ് ചുമന്നു. ക്രൂശിൽ യാഗമായി മാറിയത് എന്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ്. അവൻ പാപത്തിന് വേണ്ടി ഒരു മരണശിക്ഷയേറ്റു. അത് പാപത്തിന് വേണ്ടി ഏറ്റ മരണശിക്ഷ. അത് ഏറ്റത് മറ്റാരുമല്ല, നസ്രായനായ യേശു കർത്താവാണ്. മൂന്നാമത്തേത്, ആകയാൽ അതുകൊണ്ട്, എന്തുകൊണ്ട്? നിങ്ങൾ പാപിയായിരുന്ന അവസ്ഥ, നിങ്ങൾ ഇപ്പോൾ നസ്രായനായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന അവസ്ഥ, പാപത്തിനു വേണ്ടി അവൻ പരിഹാരകനായി എന്ന് മനസ്സിലാക്കുന്ന അവസ്ഥ, അതിനപ്പുറത്തെന്താണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്? ഒന്ന് മാത്രം, കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക. വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ നസ്രായനായ യേശു ക്രിസ്തുവിന്റെ രക്തം, അവൻ ചിന്തിയ രക്തം ഏതു പാപത്തെയും അതിനെ മാറ്റിത്തരുവാൻ കെൽപ്പുള്ള രക്തമായി മാറുന്നു. അങ്ങനെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ, നമ്മൾ ആദ്യം വായിച്ച വചനത്തിനകത്ത് അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മൾ ഉയർപ്പിക്കപ്പെടുന്നു. ഉയർപ്പിക്കപ്പെട്ട അവസ്ഥയിൽ നമുക്ക് പാപത്തിന് വേണ്ടി മരിക്കുവാനുള്ള ഒരു മനസാക്ഷി ഉണ്ടാകണം. ഇവിടെയാണ് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ആകയാൽ നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഇനി പാപത്തെ വാഴിക്കുമാറ് മോഹങ്ങളെ അനുസരിച്ച് നിങ്ങൾ നടക്കരുത്. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവിൻ. അടുത്ത വാക്യം ഇങ്ങനെയാ പറയുന്നത്, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തു നടത്തുകയില്ലല്ലോ. Glory to Lord, praise the Lord, amen. അതേ, പാപിയായ മനുഷ്യനെ അവൻ ഉയർപ്പിച്ചു. അവൻ പാപത്തിനു വേണ്ടി മരിച്ചു. പാപത്തിൽ മരിച്ച മനുഷ്യൻ, പാപത്തിനു വേണ്ടി മരിച്ച യേശു ക്രിസ്തു, പാപത്തിൽ മരിച്ച മനുഷ്യനെ ഉയർപ്പിച്ച് പാപത്തിനു വേണ്ടി മരിച്ച യേശു കർത്താവ്, ആ മനുഷ്യൻ പിന്നീട് ചെയ്യേണ്ട പ്രവൃത്തിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് എഴുതി വെച്ചിരിക്കുന്നു. ആകയാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിന്റെ മോഹങ്ങളെ അനുസരിച്ച് ഇനി വാഴരുത്. അപ്പോൾ പാപത്തിനു വേണ്ടി പാപത്തിനു മരിക്കുക, മനുഷ്യൻ പാപത്തിനു മരിക്കുക. അതാരാ പാപത്തിനു വേണ്ടി മരിക്കുന്നത്? പാപത്തിൽ മരിക്കുക എന്നുള്ളത് പറയുന്നത്, പാപത്തെ മരിപ്പിക്കുക എന്ന് പറയുന്നത് അത് വിശുദ്ധന്മാർക്ക് യോഗ്യമായത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലെ, നീ പാപത്തിൽ ജീവിക്കുന്നവനാണെങ്കിൽ നീ ക്രിസ്തുവിനെ അറിയുക, നീ ഉയർത്തെഴുന്നേൽക്കുക. ഏക സത്യ ദൈവമായ യേശു കർത്താവിനെ അറിയുക. പിതാവിന്റെ അടുക്കലേക്ക് പോകുവാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഏക സത്യ ദൈവത്തെ അറിയുവാൻ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതാണ് നസ്രായനായ യേശു കർത്താവ്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാൻ തന്നെ. എന്നിലൂടെ അല്ലാതെ പിതാവിന്റെ അടുക്കിലേക്ക് ആർക്കും കടന്നു പോകുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു ശിക്ഷാവിധി ഉണ്ട് എന്ന് നീ മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിലെ ആയുസ് തീരുമ്പോൾ ഒരു മരണാനന്തര ജീവിതമുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. ഈ ജീവിതത്തിനപ്പുറം നിത്യമായ ഒരു ജീവൻ, നിത്യജീവനുള്ള ഒരു മഹാജീവിതമുണ്ട് എന്ന് മനസ്സിലാക്കുക. മരണത്തോടെ മനുഷ്യന്റെ ആയുസ് അവസാനിക്കുന്നുവെങ്കിലും മരണത്തോടെ മനുഷ്യന്റെ ആത്മാവ് അവസാനിക്കുന്നില്ല എന്നുള്ള വലിയ പച്ച പരമസത്യം മനസ്സിലാക്കുക. ക്രിസ്തുവേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. പാപത്തിൽ മരിച്ചവനായിരുന്ന നീ പാപത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. ഭൂമിയിൽ അവശേഷിക്കുന്ന കാലം മുഴുവൻ പാപം നിന്റെ ജീവിതത്തിനകത്ത് കർത്തൃത്വം നടത്താതെ കൃപയ്ക്ക് അധീനമായ ഒരു ജീവിതം നടത്തി ഈ ഭൂമിയിൽ നിന്ന് മരണത്തോടെ മാറ്റപ്പെടുമ്പോൾ മറ്റൊരു ലോകത്തിലേക്ക്, ഒരു സ്വർഗീയ ലോകത്തിലേക്ക്, എൻ്റെ അപ്പൻ എനിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, ദൈവമായ കർത്താവ് എനിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മനോഹരമായ ദേശത്തേക്ക് പ്രവേശിപ്പാൻ കോടാനുകോടി വിശുദ്ധന്മാരോട് ചേർന്ന് യുഗായുഗങ്ങൾ യേശു കർത്താവിനെ മുഖാമുഖം കണ്ട് ആരാധിക്കുവാൻ, നിത്യതയിൽ നിത്യത മുതൽ നിത്യത വരെ ജീവിക്കുവാൻ, അതേ നിത്യജീവൻ പിടിക്കുവാൻ ദൈവമായ കർത്താവ് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രത്യാശയോടെ പ്രതീക്ഷയോടുകൂടെ എൻ്റെ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിങ്ങളെ ജീവിപ്പിക്കട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. God bless you. Amen.